ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാവരോടും പുതിയൊരു വിശേഷം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, അടുത്ത ദിവസം മുതൽ നമ്മൾ പുതിയൊരു സീരീസ് ആരംഭിക്കുകയാണ്. അറിവിൻ്റെ ഒരു മഹാജാലം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തുറക്കാൻ പോവുകയാണ്. കേട്ടാൽ എല്ലാവർക്കും കൗതുകം തോന്നുന്ന, എന്നാൽ നമ്മൾ നിത്യവും കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. കേൾക്കാൻ വളരെ രസകരമായ എന്നാൽ ഒരുപാട് അറിവ് നൽകുന്ന ഈ സീരീസ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ ഈ പുതിയ സീരീസ് പഠിക്കുന്ന കുട്ടികൾക്കും PSC എക്സാമുകൾ എഴുതുന്ന ആളുകൾക്കും അതുപോലെ തന്നെ മറ്റു മത്സര പരീക്ഷകൾ എഴുതുന്ന ആളുകൾക്കും quiz കോമ്പറ്റീഷന് പങ്കെടുക്കുന്ന ആളുകൾക്കുമെല്ലാം വളരെ ഉപകാരപ്രദമാകുന്ന ഒരു സീരീസാണ്. നമ്മുടെ സീരീസിൻ്റെ പേരെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നതാണ്. നിങ്ങളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന, നിങ്ങൾക്ക് ഒരുപാട് അറിവ് നൽകുന്ന ഈ സീരീസ് നിങ്ങളെല്ലാവരും കാണാൻ മറക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മുടെ വിജയം. തുടർന്നും നിങ്ങളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള രസകരമായ വളരെ വലിയ അറിവുകൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനായിട്ട് എനിക്കൊരു പ്രചോദനമാകുകയുള്ളൂ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പ് നൽകാം, ഈ സീരീസ് കേട്ട് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിലും ഒരു നൂറായിരം ചോദ്യങ്ങൾ ഉദിക്കും, എന്തുകൊണ്ടാണ് അങ്ങനെയെന്നത്. നമ്മൾ ദൈനംദിനം കേൾക്കുന്ന കാണുന്ന പല കാര്യങ്ങളും എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത് നമുക്കറിയില്ല. അതിനൊരു ഉത്തരവുമായിട്ടാണ് നമ്മൾ ഈ സീരീസ് ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ പുതിയ സീരീസ് മറക്കാതെ കാണുമല്ലോ.